സ്വലാത്തു വസ്സലാമിനെ ഒന്നാം ആകാശത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുന്നു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു, മർഹബൻ മർഹബൻ യാ നബിയ സാലിഹ്, ഏ സാലിഹായ പ്രവാചകരെ അങ്ങേക്ക് സ്വാഗതം. വബ്ന സാലിഹ്, ഏ സാലിഹായ സാലിഹായവന്റെ മകനെ, സാലിഹായ പ്രവാചകനെ അങ്ങേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നാം ആകാശത്ത് സ്വീകരിച്ചു. വീണ്ടും യാത്ര തുടർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാം ആകാശത്തിലെത്തി. രണ്ടാം ആകാശത്തിലെത്തിയിട്ട് അനുവാദം ചോദിക്കുന്നു. അവിടുന്ന് അനുവാദം നൽകപ്പെടുന്നു. രണ്ടാം ആകാശത്തേക്ക് കയറുന്നു. അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കാണുന്നു. അവരും പറഞ്ഞു, മർഹബൻ യാ നബിയ സാലിഹ് വൽ അഖ സാലിഹ്, സാലിഹായ നബി താങ്കൾക്ക് സ്വാഗതം, അതേപോലെ സാലിഹായവന്റെ സഹോദര അങ്ങേക്ക് സ്വാഗതം എന്ന് നബി തങ്ങളെ സ്വീകരിക്കുന്നു. മൂന്നാമത്തെ ആകാശത്തേക്ക് അവർ യാത്ര പോകുന്നു. ഓരോ ആകാശങ്ങൾ കടന്ന് കടന്ന് പോവാണ്. അത്ഭുതമാണ് അല്ലെ? അള്ളാഹു ആകാശങ്ങളെ സബഅ സമാവാത്ത്, ഏഴ് ആകാശങ്ങളെ തട്ട് തട്ടായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. വൻ സംവിധാനങ്ങളാണ് ഓരോ ആകാശത്തിനും അതിൻ്റെതായ സംവിധാനങ്ങൾ. ഒന്നാം ആകാശത്തെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഞാൻ അതിനെ അലങ്കാരമാക്കി. നമുക്കിന്ന് കാണുന്ന രൂപത്തിൽ നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനൊക്കെ ആയിട്ട് കാണുന്ന ഭംഗിയാക്കി. സൂറത്തുൽ ഫുസ്സിലത്തിൽ അള്ളാഹു അത് പറഞ്ഞു അല്ലെ? ഞാൻ എന്താക്കി? മിസ്ബാഹുകളെ, വിളക്കുകളെ തൂക്കിക്കൊണ്ട് ഞാൻ എന്താക്കി? ഒന്നാമത്തെ ആകാശത്തെ അലങ്കാരമാക്കി. അപ്പോൾ രണ്ടാമത്തെ ആകാശം, മൂന്നാമത്തെ ആകാശം, അങ്ങനെ രണ്ടാം മൂന്നാമത്തെ ആകാശത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിന്റെ കൂടെ എത്തുന്നു. അനുവാദം ചോദിക്കുന്നു, അനുവാദം നൽകപ്പെടുന്നു. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു മൂന്നാം ആകാശത്ത്. നാലാമത്തെ ആകാശത്തിലെത്തും. അവിടുന്നും ഇതേപോലെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമും ഇവർ പറഞ്ഞതുപോലെ യാ നബിയ സാലിഹ് മർഹബൻ യാ നബിയ സാലിഹ് വൽ അഖ സാലിഹ് എന്ന് പറയുന്നു. നാലാമത്തെ ആകാശത്തിലെത്തുന്നു. അവിടുന്ന് ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. അഞ്ചാമത്തെ ആകാശത്തിലെത്തുന്നു, അവിടെ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. ആറാമത്തെ ആകാശത്തിലേക്ക് എത്തുന്നു, അവിടെ നിന്ന് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. ഏഴാം ആകാശത്തിലേക്ക് എത്തുന്നു, അവിടുന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, യാ മർഹബൻ മർഹബൻ യാ നബിയ സാലിഹ് വബ്ന സാലിഹ് കമാ ഖാല ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ആദം നബി പറഞ്ഞതുപോലെയാണ് ഇബ്രാഹിം നബി പറഞ്ഞത്. ആദം നബി പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി പറഞ്ഞു. അങ്ങനെ ഏഴാം ആകാശ വരെ എത്തി. ആകാശങ്ങൾ കഴിഞ്ഞു. അവിടുന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൗഖ സബ്അ സമാവാത്.
ഏഴാകാശങ്ങൾക്കപ്പുറം. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. അള്ളാഹു പടച്ച പ്രപഞ്ചം അല്ലേ? നമ്മളിന്ന് കണ്ട് കട്ട് അല്ല പഠിച്ചവര് പഠിച്ചവര് പഠിച്ചെത്തിയ ആകാശമുണ്ട്. പഠിച്ച് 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 ഏ ഒരു മനുഷ്യ ബുദ്ധിക്ക് എത്രത്തോളം എത്താൻ പറ്റും അത്രയും കണ്ടുപിടുത്തങ്ങളുടെ അങ്ങേയറ്റം താണ്ടിയവനാണ് മനുഷ്യൻ. ഇപ്പോഴും ഓരോ ദിവസവും നിമിഷവും കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യൻ എത്താത്ത ലോകത്തിൻ്റെ അപ്പുറമെത്തിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുത മനുഷ്യനാണ്. അള്ളാഹു ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുഗ്രഹിച്ചു. ഏഴാകാശങ്ങളും കടന്ന് ഇനി ആർക്കും എത്താൻ പറ്റാത്ത ഇബ്രാഹിം നബിനെ ഏഴാം ആകാശത്ത് കണ്ടു. അവിടെ എല്ലാ പ്രവാചകന്മാരും സ്റ്റോപ്പാവാണ്. പിന്നെ ഇനി ആയിരിക്കില്ല അതിൻ്റെ മുകളിലേക്ക് ഒരാൾക്ക് അള്ളാഹു പെർമിഷൻ കൊടുക്കുന്നുള്ളൂ, മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്റത്തുൽ മുൻതഹ വരെ അള്ളാഹുവിൻ്റെ റസൂല് പോയി. അപ്പൊ ഇതാണ് യാത്ര, ഇതാണ് മിഅ്റാജ് യാത്ര. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് പ്രവാചകന്മാരെ കാണുന്നതും സംസാരിക്കുന്നതും വിഷയങ്ങളൊക്കെ ഉണ്ട്. ഈ യാത്രയിലാണ് അഞ്ചു വഖ്ത് നമസ്കാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് സമ്മാനമായി നൽകുന്നത്. സമ്മാനമാണ് അഞ്ചു വഖ്ത് നിസ്കാരം. അത് സമ്മാനമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ നിസ്കാരത്തെക്കുറിച്ച് പഠിക്കണം. അഞ്ച് വഖ്ത് നിസ്കാരം കറക്റ്റ് ചെയ്യുന്ന ഒരാൾ നേടുന്ന നേട്ടം എന്താണെന്ന് പഠിക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് പഠിക്കണം. സുബഹി നിസ്കരിച്ചവന് കിട്ടാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് പഠിക്കണം. ളുഹുർ നിസ്കരിച്ചവന് കിട്ടാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് പഠിക്കണം. ഒരാൾ നിസ്കാരത്തിൽ ശ്രദ്ധ ചെലുത്തിയാൽ അവന്റെ ബാക്കി കാര്യങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് പഠിക്കണം. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുള്ള ഗവർണർമാർ കത്തെഴുതും. ആ നാട്ടിലുള്ള അവസ്ഥകളെ കുറിച്ചൊക്കെ കത്തെഴുതും, പ്രയാസാണ് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അവർക്ക് തിരിച്ച് കത്തെഴുതുമായിരുന്നു, നിങ്ങൾ നമസ്കാരത്തിൽ ശ്രദ്ധിക്കുക, നമസ്കാരം ശ്രദ്ധിക്കുന്നവർക്ക് പരാതികൾ ഉണ്ടാകൂല, നമസ്കാരത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് പരാതികൾ ഉണ്ടാവൂല. ഒരു മനുഷ്യന്റെ ഈമാനിനെ കുവ്വത്താക്കുന്ന നമസ്കാരം പോലെ മറ്റൊരു അമലില്ല, മറ്റൊരു അമലില്ല. ഒരു ഹദീസിലുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യബ്ന ആദം, ആദമിന്റെ സന്തതി, എനിക്ക് വേണ്ടി നീ പ്രഭാതത്തിന്റെ തുടക്കത്തിൽ നാല് റക്അത്ത് എനിക്ക് വേണ്ടി നീ മതിയാക്കുക. അക്ഫീക, നിനക്ക് വേണ്ടി ഞാൻ അന്നത്തെ പ്രഭാതത്തിന്റെ അവസാനം വരെ അത് മതിയാക്കുന്നതാണ്. നാല് റക്അത്തിനെ കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചു. അത് ഫജർ നിസ്കാരം, സുബ്ഹിന്റെ രണ്ട് റക്അത്തും അതിന് തൊട്ട് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്തുമാണ്. നാല് റക്അത്ത് സുബ്ഹിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത്, ഫജർ നിസ്കാരം. ചിലർ ലുഹാന്റെ രണ്ട് റക്അത്ത് എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. എന്നാലും ഇതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത്. സുബ്ഹിന്റെ രണ്ട് റക്അത്ത് സുന്നത്തും ആ നാല് റക്അത്ത് ആരെങ്കിലും കറക്റ്റ് നിസ്കരിച്ചോ അന്നത്തെ ദിവസം എനിക്കത് മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പൊ ആ രൂപത്തിൽ ശ്രേഷ്ഠമായ ഒരാൾ അഞ്ചു വഖ്ത് നിസ്കരിച്ചാൽ അവന്റെ പാപങ്ങളെ കുറിച്ച് നമുക്കറിയാം. വുളൂഇലെ ഓരോ അവയവങ്ങളുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കും തുടങ്ങി ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു സമ്മാനമാണ് ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നത്. അത് യാത്രയിലാണ്. ഹദീസിൽ കാണാം, അൻപത് വഖ്തായിരുന്നു ആദ്യം, അൻപത് വഖ്തായിരുന്നു ആദ്യത്തെ നിസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുകയും അങ്ങനെ അത് ഉമ്മത്തിന് ഭാരമാണ് എന്നറിയിക്കുകയും അങ്ങനെ അത് കുറച്ചു കൊടുത്ത് അഞ്ച് വഖ്താക്കിയതാണ്. എന്നാൽ ഈ അഞ്ച് വഖ്ത് നിസ്കാരം അമ്പത് വഖ്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം നൽകപ്പെടും. അപ്പൊ അഞ്ച് വഖ്ത് നിസ്കാരമായി അള്ളാഹു ലഘൂകരിച്ചു നമുക്ക് വേണ്ടിയിട്ട്. അവിടെ നിന്നാണ് ആ സമ്മാനവുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇനിയുള്ളൊരു മസല ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടോ? അള്ളാഹുവിനെ കണ്ടോ? ഇതും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണ്. എന്നാൽ അള്ളാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുകൊണ്ട് നേരിട്ട് അള്ളാഹുവിന്റെ ദാത്തിനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ. അള്ളാഹുവിനെ ഭൂമിയിൽ നിന്ന് ആരും കണ്ടിട്ടില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ എനിക്ക് നിന്നെ കാണണം, റബ്ബി അരിനി, എനിക്ക് നിന്നെ കാണണം. അള്ളാഹു പറഞ്ഞു, ഇന്നക ലൻ തറാനി, നിനക്ക് എന്നെ കാണാൻ പറ്റൂല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വാശി പിടിച്ചു, കണ്ടേ പറ്റൂ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ പ്രകാശത്തിൽ നിന്നുള്ളൊരു പ്രകാശത്തെ തുരുസീന പർവ്വതത്തിൽ പ്രകടമാക്കി, അല്ലേ? ഫഖറ മൂസ സഇഖ, മൂസ നബി ബോധം കെട്ട് വീണു. അത് കാണാൻ ഒരു ഹദീസിലുണ്ട്, അള്ളാഹുവിന്റെ പ്രകാശം എങ്ങാനും അത് അള്ളാഹുവിന്റെ പ്രകാശം മാറി, ഹിജാബാണ് അള്ളാഹുവിന്റെ പ്രകാശം, അള്ളാഹുവിന്റെ ഹിജാബാണ്, അതെങ്ങാനും മാറിയാൽ അള്ളാഹുവിന്റെ എല്ലാ ഖൽഖുകളും കത്തിപ്പോകുമായിരുന്നു. അത് താങ്ങാൻ നമുക്ക് കഴിയില്ല. പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. ചിലർ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ കണ്ടു ഈ യാത്രയിൽ. എന്താണ് അവർ സൂറത്തുൻ നജ്മിലെ ആയത്തുകൾ തെളിവ് പറഞ്ഞു. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് റഅയ്തു, ഞാൻ അള്ളാഹുവിനെ കണ്ടു എന്നുള്ള ഹദീസ്. എന്നാൽ മറ്റു ഹദീസുകൾ ഒരു സഹാബി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, അബൂദർ റളിയല്ലാഹു അൻഹു അബൂദർ റളിയല്ലാഹു നബി തങ്ങളോട് ചോദിക്കുന്നു, നബിയെ താങ്കൾ അള്ളാഹുവിനെ കണ്ടോ? ഹൽ റഅയ്ത റബ്ബക്, താങ്കൾ അള്ളാഹുവിനെ കണ്ടോ, താങ്കളുടെ റബ്ബിനെ കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല റഅയ്തു നൂറൻ, ഞാൻ പ്രകാശമാണ് കണ്ടത്. നൂറുൻ അന്നി റആഹു എന്നും ഹദീസിലുണ്ട്. ഏ പ്രകാശത്തെയാണ് ഞാൻ കണ്ടത് എന്ന് ഹദീസിലുണ്ട്. അപ്പം ഒരുപാട് ചർച്ചകളുണ്ട്. പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടത് പ്രകാശമാണ്. അള്ളാഹുവിനെ നേരിട്ട് കാണുക എന്നുള്ളത് സ്വർഗത്തിൽ അള്ളാഹു വെച്ച നിഅമത്താണ്. സ്വർഗത്തിൽ ഒരു സ്വർഗവകാശിക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിയതിനു ശേഷം അവസാനം അള്ളാഹുവിനെ ദർശിക്കുക എന്നുള്ളതാണ് അവസാനത്തെ സിയാദ. സ്വർഗത്തിൽ എല്ലാ നിഅമത്തുകൾക്കപ്പുറമുള്ള നിഅമത്ത് അള്ളാഹുവിനെ കാണലാണ്. അള്ളാഹുവിനെ എങ്ങനെ കാണൽ? മറയില്ലാതെ കാണൽ. കാണും കാണും മുഅ്മിനീങ്ങൾ, സ്വർഗവകാശികൾ അള്ളാഹുവിനെ കാണും. അള്ളാഹുവിനെ കാണൂല എന്ന് ചില ടീം പറഞ്ഞു. അള്ളാഹുവിനെ അങ്ങനെ കാണേയില്ല എന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവിനെ അങ്ങനെ ആരും കാണൂല എന്ന് പറഞ്ഞവരും ഉണ്ട്. പക്ഷെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ അള്ളാഹുവിനെ മുഅ്മിനീങ്ങൾ സ്വർഗത്തിൽ വെച്ച് കാണും. അതിനൊരുപാട് ആയത്തുകളും ഹദീസുകളും തെളിവുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ അള്ളാഹുവിനെ കണ്ടത് അള്ളാഹുവിന്റെ പ്രകാശമാണ്. പ്രകാശമാകുന്ന ഹിജാബിലൂടെയാണ് അള്ളാഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശയാത്ര കഴിഞ്ഞു. അവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു, തിരിച്ചെത്തി. പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസമായി. നബി തങ്ങൾ ഒറ്റ രാത്രിയാണോ ഇത് കണ്ടത്, യാത്ര പോയത്, അതല്ല രണ്ട് രാത്രിയാണോ? ഇസ്രാ നടന്നത് ഒരു രാത്രി, മിഅ്റാജ് നടന്നത് മറ്റൊരു രാത്രി എന്നാണോ? ചിലർ പറഞ്ഞു അങ്ങനെയാണ്. എന്നാൽ അത് ദഈഫായ അഭിപ്രായമാണ്. സ്വഹീഹായ അഭിപ്രായം ഒറ്റ രാത്രിയിലാണ് ഇത് രണ്ടും നടന്നത്. രാത്രി പോകുന്നു, ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര ചെയ്യുന്നു, അവിടുന്ന് മിഅ്റാജ് നടക്കുന്നു. അതേ രാത്രിയിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തിരിച്ചെത്തുന്നു. ഒരൊറ്റ രാത്രിയാണ് ഇതെല്ലാം സംഭവിച്ചത്. തിരിച്ചെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളോട് പറഞ്ഞു, ഞാൻ ഇന്ന് ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനെ പോയി എന്നിട്ട് തിരിച്ചെത്തി. ഖുറൈശി നേതാക്കളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യം പോയിട്ട് സംസാരിച്ചു. നേതാക്കന്മാരോട് അവർ ചോദിച്ചു, മുഹമ്മദ്, ഇത് ജനങ്ങളോട് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? നാട്ടുകാരോട് പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ, ഇത് ഞാൻ നാട്ടുകാരോട് പറയും, കാരണം ഇത് ഞാൻ പോയിട്ടുണ്ട്. നമുക്കറിയാം, മക്കക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ സഹാബാക്കളെയും പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലേ? അവർക്ക് കിട്ടാൻ ഇത് മതി. ആളുകളെ ആളുകളെ പറഞ്ഞ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മോശം പറയാൻ ഇത് മതി. കാരണം എല്ലാവർക്കും അറിയാം ഒരിക്കലും സംഭവിക്കൂല. ഒരു മാസം ദൈർഘ്യമുള്ള നാട്ടിലേക്ക് ഒരു രാത്രി കൊണ്ട് പോയി തിരിച്ചു വരിക, അതിൻ്റെ കൂടെ ആകാശത്തേക്കും പോയി എന്നിട്ട് തിരിച്ചു വന്നു എന്നൊക്കെ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് പറയുമ്പോൾ ആരാ വിശ്വസിക്കുക? നമ്മളൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ അള്ളാഹു കാക്കട്ടെ, അല്ലേ? ഒരു മനുഷ്യൻ അവരെ കൂടെ ജീവിച്ച് കളിച്ച് വളർന്ന് ജോലി ചെയ്ത മനുഷ്യൻ നബിയാണെന്ന് വാദിക്കുന്നു, നബിയാണെന്ന് പറയുന്നു. അത് അംഗീകരിക്കാനേ അവർ തയ്യാറായിട്ടില്ല. കാരണം പ്രവാചക പാരമ്പര്യം അവർക്കുണ്ട്. അള്ളാഹുവിന് പ്രവാചകന്മാർ ഇറങ്ങിയിട്ടുണ്ട് ഭൂമിയിൽ. ഇബ്രാഹിം നബിനി, ഇസ്മായിൽ നബിനി എല്ലാവരെയും അവർക്കറിയാം. ക്രിസ്ത്യാനികൾക്ക് ഒരുപാട് നബിമാരറിയാം, ജൂതന്മാർക്ക് ഒരുപാട് നബിമാരറിയാം. എന്നിട്ടും നുബുവത്തിനെ അവർ നിഷേധിക്കാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. അങ്ങനെ ഇരിക്കെ ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് അവർ കാണുക? അവർ കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദ് ഉറക്കത്തണിച്ച് പിച്ചും പെയ്യും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നടക്കുകയല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറയുമ്പോൾ കേൾക്കാനും അത് പ്രചരിപ്പിക്കാനും അത് പറയാനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. ആളുകൾ കരുതി ഇത് പറയുമ്പോഴത്തേക്ക് അബൂബക്കർ ആകെ അബൂബക്കർ മുഹമ്മദിനെതിരെ പറയും. കാരണം ഇത്രയും വലിയ അബദ്ധം മുഹമ്മദ് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇത്രയും കാലം പറഞ്ഞതുപോലെയല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് എത്തി. അവർ പറഞ്ഞു, ഇന്ന സാഹിബക് യസ്ഉമു അന്നഹു ദഹബ ഇലാ ബൈത്തിൽ മുഖദ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയിട്ടുണ്ട് എന്ന് നിന്റെ കൂട്ടുകാരൻ വാദിക്കുന്നുണ്ട് അബൂബക്കറെ. വഅന്നഹു ദഹബ ഇലസ്സമാ, ആകാശത്തേക്കും പോയിട്ടുണ്ട് എന്ന് നിന്റെ കൂട്ടുകാരൻ വാദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇത് അവർ പറഞ്ഞപ്പോൾ ഫഖാല അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, ഇൻ കാന ഖാല ദാലിക്, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, മുഹമ്മദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഫഖദ് സദഖ, ഫഖദ് സദഖ, മുഹമ്മദ് സത്യം പറഞ്ഞു. കാരണം മുഹമ്മദ് സത്യമേ പറയൂ എന്നുള്ളതും ഈ പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം. അവര് എവിടുന്നോ കേട്ട് പഠിച്ചതല്ല, അവർ ജീവിതം കൊണ്ട് അവർക്ക് തെളിഞ്ഞതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരൽപ്പം പോലും, ഒരു പേരിന് പോലും ഒരു കളവ് പറയാൻ, ഒരു ചതി പറയാൻ അവർക്ക് കിട്ടിയിട്ടില്ല. അവർ അംഗീകരിച്ചതാണ് മുഹമ്മദ് അൽ അമീനാണ്, മുഹമ്മദ് അൽ അമീനാണ്, മുഹമ്മദ് കള്ളം പറയില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും നുബുവത്തിനെ നിഷേധിച്ചു അവർ. ഇതിനെയും അവർ നിഷേധിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഹമ്മദാണിത് പറഞ്ഞതെങ്കിൽ മുഹമ്മദ് സത്യം പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, ആളുകൾ ഇങ്ങനെ പറയുന്നു. നബി പറഞ്ഞു, ഞാനത് പോയിട്ടാണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലയുയർത്തിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേരെ നോക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സ്വദഖ്ത സ്വദഖ്ത, നബിയെ താങ്കൾ സത്യം പറഞ്ഞു. അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു നബിയെ, താങ്കൾ പറഞ്ഞത് സത്യമാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചു, അബൂബക്കർ അസ്-സിദ്ദീഖ്. അവിടെ നിന്നാണ് അസ്-സിദ്ദീഖ് എന്ന പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണത്. അതുവരെ അബൂബക്കർ മാത്രമേ ഉള്ളൂ, അബൂബക്കർ. അവിടെ മുതൽ അബൂബക്കർ അസ്-സിദ്ദീഖ്, ഇത് സത്യപ്പെടുത്തതിന്റെ പേരിൽ.
അങ്ങനെയാണ് മിഅ്റാജ് ഇസ്രാഇന്റെ കഥ. ഇസ്രാ മിഅ്റാജ് നടന്നത്. ഒരുപാട് സംഭവങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതേപോലെ അവസാനമായിട്ട് രണ്ട് ഹദീസുകൾ പറഞ്ഞ് നമുക്ക് നിർത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു. ഒരുപാട് അത്ഭുതങ്ങൾ, സ്വർഗത്തിന്റെ നിഅമത്തുകൾ, നരകത്തിലെ അദാബുകൾ. അവിടെയും പണ്ഡിതന്മാർ ചർച്ച ചെയ്തു. നബി തങ്ങൾ ശിക്ഷ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഖബറിൽ കഴിഞ്ഞിട്ട് ശിക്ഷയിലേക്ക് എത്തിയിട്ടില്ല, ഹിസാബ് കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ശിക്ഷ? പണ്ഡിതന്മാർ രണ്ടഭിപ്രായം പറഞ്ഞു. അതിനെ പറഞ്ഞ ആളുകൾ, ഒന്ന്, നടക്കാനിരിക്കുന്ന നരകത്തിൽ നടക്കാനിരിക്കുന്ന ശിക്ഷയെ മുൻകൂട്ടി അതിൻ്റെ ഒരു രൂപം അള്ളാഹു കാണിച്ചതാണ്. മുൻകൂട്ടി അതിൻ്റെ രൂപം, നടക്കാനിരിക്കുന്ന സംഗതികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ കണ്ണിൽ കാണിച്ചു കൊടുത്തു. ഏതുപോലെ ഖുസൂഫിന്റെ നിസ്കാരത്തിൽ മിമ്പറിൽ കയറിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുതുബൈ ഖുതുബ ഖുതുബയിൽ പറഞ്ഞു, ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നരകത്തിലെ ശിക്ഷയെക്കുറിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. അത് ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് അള്ളാഹു കാണിച്ചു തന്നു. ആ രൂപത്തിൽ അള്ളാഹു അതിൻ്റെ സൂറത്ത് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ശിക്ഷകൾ, അല്ലെങ്കിൽ വരാനിരിക്കുന്ന നിഅമത്തുകൾ, ബർസഖിന്റെ ലോകത്ത് എന്തൊക്കെയായിരിക്കും അവർക്ക് നടക്കാനുള്ളത്, ഖിയാമത്ത് നാൾ മഹ്ശറയിൽ, നരകത്തിൽ, സ്വർഗത്തിൽ എന്തൊക്കെയാണ് നടക്കാനുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാണിച്ചു കൊടുത്തതാണ്. ചില പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു, നമ്മളതുപോലെ വിശ്വസിക്കുന്നു, അതിൻ്റെ കൈഫിയത്ത് എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞു. അള്ളാഹു റസൂൽ പറഞ്ഞു, ഞാൻ കണ്ടു, നരകത്തിൽ ഇന്നെന്ന ശിക്ഷകളെക്കുറിച്ച് കണ്ടു, സ്വർഗത്തിലെ നിഅമത്തുകളെക്കുറിച്ച് കണ്ടു, അതുകൊണ്ട് എങ്ങനെയാണെന്ന് നമ്മളതിനെക്കുറിച്ച് കൈഫിയത്ത് എങ്ങനെയാണെന്ന് നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട രണ്ട് ഹദീസുകൾ നമുക്ക് പറയാം. നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട രണ്ട് ഹദീസുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങൾ പറഞ്ഞു, ലമ്മാ അറജ ബി റബ്ബി, മിഅ്റാജിന് ഞാൻ പോയപ്പോൾ റബ്ബ് എൻ്റെ റബ്ബ് എന്നെ ആകാശത്തേക്ക് യാത്ര ചെയ്യിപ്പിച്ചപ്പോൾ മറർതു ബി ഖൗമിൻ, ഞാനൊരു ഖൗമിന്റെ അടുക്കൂടെ നടന്നുപോയി, ഒരു ഖൗമിന്റെ അടുക്കലൂടെ നടന്നുപോയി. ലഹും അൽഫാറും മിൻ നുഹാസ്, അവർക്ക് ചെമ്പിന്റെ നഖമുണ്ട്, ചെമ്പിന്റെ നഖം അവർക്കുണ്ട്. യഹ്മിഷൂന വുജൂഹഹും, അവർ ആ ചെമ്പിന്റെ നഖം കൊണ്ട് അവരുടെ മുഖം മാന്തി പൊളിക്കുന്നുണ്ട്. വസുദൂറഹും, അവരുടെ നെഞ്ചും അവർ മാന്തി പൊളിക്കുന്നുണ്ട്. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ ഹൗലായ ജിബ്രീൽ, ജിബ്രീലെ ഇവരാരാണ്? ഈ ശിക്ഷ, ഈ രൂപത്തിൽ നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹഉലാ അല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം കഴിക്കുന്ന, ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന ആളുകളാണവർ. വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ അവരെക്കുറിച്ച് മോശം പറയുന്ന ആളുകളാണവർ. അവരെ മോശം പറയുന്ന ആളുകളാണവർ. നരകത്തിലെ ശിക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആളുകളെ ഗീബത്ത് പറയുന്ന, മോശം പറയുന്ന ഏ ഒരുപാട് ഹദീസുകൾ അതിനെ താക്കീത് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മറർതു ലൈലത്തൻ അസ്രിയ ബി, ഇസ്രാ മിറാജിന്റെ യാത്രയിൽ ഞാൻ ഒരു കോമിന്റെ കൂടെ നടന്നുപോയി, കോമിന്റെ അടുക്കിലൂടെ നടന്നുപോയി. തുഫ്റദു ശഫാഹുഹും ബിമഖാരീദ മിന്നാർ, തുഖ്റദു തുഖ്റദു തുഖ്റദു, അവരെന്ത് ചെയ്യുന്നു? ഇരുമ്പിനാലുള്ള തീയിനാലുള്ള തീയിനാലുള്ള കത്രിക കൊണ്ട് അവരുടെ ചുണ്ടുകളെ അവർ മുറിക്കുന്നു. തീയിനാലുള്ള കത്രികൾ കൊണ്ട് അവരവരുടെ ചുണ്ടുകളെ മുറിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ജിബ്രീലെ ഇതാരാണ്? മൻ ഹാഉല. ആ സമയത്ത് ജിബ്രീൽ പറഞ്ഞു, ഖാലൂ, ജിബ്രീൽ പറഞ്ഞു, ഖാല ഖുതബാഉ മിൻ അഹ്ലി ദുനിയ, ദുനിയാവിലെ ഖത്തീബമാരാണവർ, ഖുതബാക്കളാണവർ, പ്രാസംഗികരാണവർ, ദുനിയാവിലെ പ്രാസംഗികരാണവർ. മിമ്മൻ കാനൂ യഅ്മുറൂന അന്നാസ്, അവർ ജനങ്ങളെ കൽപ്പിക്കുമായിരുന്നു, ബിൽ ബിർ, നന്മ കൊണ്ട് കൽപ്പിക്കുമായിരുന്നു. വയൻസൗന അൻഫുസഹും, അവർ സ്വന്തത്തിൽ അത് മറക്കുകയും ചെയ്യും. ജനങ്ങൾക്ക് ഇങ്ങനെ വയത് പറഞ്ഞു കൊടുക്കും, പക്ഷെ സ്വന്തത്തിൽ അവരെന്ത് ചെയ്യൂല, അത് ചെയ്യൂല. വഹും യത്ലൂനൽ കിതാബ്, അവർ അള്ളാഹുവിന്റെ ഖുർആൻ ഓതും, പക്ഷെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഫലാ യഅഖിലൂൻ, അവർ ചിന്തിക്കുന്നില്ലേ? ഖത്തീബന്മാർ അല്ലെങ്കിൽ ഇത് ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഏ ദഅവത്ത് അല്ലെങ്കിൽ ദീൻ പറഞ്ഞു തരിക, ഒരു ഖത്തീബാവുക, വായിലാവുക, ജനങ്ങൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. എല്ലാം നേടിയ, എല്ലാം കരസ്ഥമാക്കിയ ആളുകളല്ല, നാളെ ആഖിറത്തിൽ ശക്തമായി ശിക്ഷിക്കപ്പെടാൻ പോകുന്നൊരു വിഭാഗമാണ്. ശക്തമായ അള്ളാഹുവിന്റെ ഹിസാബ് നേരിടാൻ പോകുന്ന ഒരു വിഭാഗം ആളുകളാണ്. ഇഖ്ലാസ് ഇല്ലെങ്കിൽ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അമൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. പഠിച്ചത് അനുസരിച്ച് അമൽ ചെയ്യാനും പറഞ്ഞത് പറഞ്ഞു കൊടുക്കുന്നത് പോലെ കേൾക്കുന്നത് പോലെ അമലിൽ കൊണ്ടുവരാൻ, നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാത്തിലും ഇഖ്ലാസ് പ്രധാനമാണ്. ഇഖ്ലാസ് ഇല്ല എങ്കിൽ എല്ലാം നഷ്ടമാണ്. നമ്മുടെ ഈ ഇരുത്തവും നമ്മുടെ ഈ വരത്തും നമ്മുടെ ഈ ക്ലാസ്സും എല്ലാം എല്ലാം ബാത്തിലാണ് ഇഖ്ലാസ് ഇല്ല എങ്കിൽ. ചുരുക്കത്തിൽ ഇതാണ് ഇസ്രാ മിറാജിന്റെ ചുരുക്കം. ഇതാണ് സംഭവിച്ചത്. നമ്മുടെ അഖീദ നമ്മൾ ശരിയാക്കണം. ചിലരൊക്കെ ഈ വിഷയത്തിൽ പിഴച്ച ആളുകളുണ്ട്, അങ്ങനെ യാത്ര നടന്നിട്ടില്ല, ഒക്കെ സ്വപ്നയാത്രയാണ്, വെറുതെ എന്തൊക്കെയോ പറയാണ്, അതൊക്കെ ബാത്തിലാണ്. യാത്ര നടന്നിട്ടുണ്ട്. സ്വഹീഹായ ഹദീസിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വന്നോ അത് നമ്മൾ വിശ്വസിക്കുന്നു. അത് നമ്മളെ ബുദ്ധി കൊണ്ട് നമുക്ക് ചിന്തിച്ചിട്ടെത്തുന്നില്ല, എങ്ങനെയപ്പോ ആ യാത്രയൊക്കെ, ഇല്ല, അങ്ങനെയൊന്നുമില്ല. സ്വഹീഹായ ഹദീസിൽ വന്നതാണോ സമിഅന വ അതഅന, നമ്മളത് കേൾക്കുന്നു, അനുസരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.